മരങ്ങൾ തിങ്ങി നിറഞ്ഞ കുന്നുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ കുരിശുകൾ തിങ്ങി നിറഞ്ഞ ഒരു കുന്ന് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കുന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിലുണ്ട്. യൂറോപ്പിലെ ലിത്വാനിയയിലാണ് അതിശയിപ്പിക്കുന്ന കുരിശുകളുടെ കുന്നുള്ളത്. HILL ഓഫ് ക്രോസ് എന്നറിയപ്പെടുന്ന ഈ കുന്ന് വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടെ സന്ദർശിക്കുന്നവർക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം വ്യാപിച്ചു കിടക്കുകയാണ് ഈ വലിയ കുന്നിലെ വ്യത്യസ്തതയാർന്ന കുരിശുകൾ. കണക്കുകൾ പ്രകാരം ഏകദേശം 2 ലക്ഷം കുരിശുകളാണ് ഈ കുന്നിലുള്ളത്. ലിത്വാനിയൻ ജനങ്ങളുടെ വിശ്വാസം, പാരമ്പര്യം, ഐക്യം എന്നിവയുടെ പരസ്യമായ തെളിവാണ് ഈ കുന്ന്. കുരിശുകളുടെ കുന്നിന്റെ ആരംഭത്തെക്കുറിച്ച് കൃത്യമായി അറിയില്ലെങ്കിലും ചരിത്രരേഖകളും വാമൊഴിയായി കൈമാറി വന്നതുമായ ചരിത്രം ഇങ്ങനെയാണ്. 1795-ൽ പോളിഷ് ലിത്വാനിയൻ കോമൺവെൽത്തിന്റെ മൂന്നാം വിഭജനത്തിന് ശേഷം ലിത്വാനിയ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായി. 1831-ലും 1863-ലും പോളണ്ടുകാരും ലിത്വാനിയൻകാരും റഷ്യൻ അധികാരികൾക്കെതിരെ നടത്തിയ കലാപത്തിൽ പരാജയപ്പെട്ടു. ഈ കലാപമാണ് കുന്നിന്റെ തുടക്കത്തിന് കാരണമായെന്നാണ് പറയപ്പെടുന്നത്.